ഉം. ഈ വന്നിരിക്കുന്ന രണ്ടും ആരാണ്? അത് അടുത്ത വളവിൽ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ യുവ തലമുറയെ കാർന്ന് തിന്നുന്ന ലഹരി, കഞ്ചാവും അല്ലെങ്കിൽ സിന്തറ്റിക് ലഹരിയൊക്കെ എത്തിക്കുന്ന ടീമിൽപ്പെട്ട രണ്ട് യുവാക്കളാണ് കേട്ടോ ഇത്. കഴിഞ്ഞ ദിവസം നമ്മുടെ കൊട്ടിയം പോലീസ് പിടികൂടിയതാണ് ദേ ഈ കാണുന്ന രണ്ട് പേരെയും. ഇതിന് മുമ്പത്തെ ഒരു ദിവസം ഇതിൻ്റെ കച്ചവടക്കാരിയെയും ഒക്കെ ചേർത്ത് ഒരു ഏഴ് പേരെ കൊട്ടിയം പോലീസ് പിടികൂടിയിരുന്നു. ഒരു പെണ്ണ് അടക്കം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഗ്രൂപ്പിൽപ്പെട്ടത് തന്നെയാണ് ഇവരും. ഇവരെ കയ്യിൽ നിന്നൊരു മൂന്നര കിലോ കഞ്ചാവ് പിടികൂടിയിട്ടുണ്ട് കേട്ടോ. കൊട്ടിയം ഹോളിക്രോസ് ഹോസ്പിറ്റലിന് സമീപത്തെ വാടക വീട്ടിൽ നിന്നും മൂന്നര കിലോ കഞ്ചാവുമായി ഡാൻസാഫ് ടീമും കൊട്ടിയം പോലീസും ചേർന്നാണ് പിടികൂടിയത്. Chathannoor A C P Alexander Thankachan ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടി കൊട്ടിയം ഹോളിക്രോസിന് സമീപമുള്ള വാടക വീട്ടിൽ നിന്ന് മൂന്നര കിലോ കഞ്ചാവും അത് തൂക്കാൻ ഉപയോഗിക്കുന്ന ത്രാസും കൂടാതെ നാൽപ്പതിനായിരം രൂപയും പിടികൂടിയിട്ടുണ്ട്. കൊട്ടിയം കൊട്ടുംപുറം വാഴവിള വീട്ടിൽ അഭിനവ്, കൊട്ടുംപുറം തടത്തിൽ വീട്ടിൽ ചിന്തു എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏതായാലും പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: രണ്ട് ദിവസം മുമ്പ് ഒഡീഷയിൽ നിന്നും കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും കടത്തുന്ന ഒരു സ്ത്രീ ഉൾപ്പെടെയുള്ള ഏഴംഗ സംഘത്തെ കൊട്ടിയം പോലീസും ഡാൻസാഫ് ടീമും അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ഇവരുടെ കൂട്ടാളികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനെ അതിനെ തുടർന്നാണ് ഇന്നലെ ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇനിയും ഇതിലെ കണ്ണികളെ കിട്ടാനുണ്ടെന്നും അവർക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടെന്നും കൊട്ടിയത്തെ സബ് ഇൻസ്പെക്ടർ നിതിൻ നളൻ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും നിങ്ങൾ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇതുപോലെയുള്ള യുവാക്കളാണ് നമ്മുടെ ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെയൊക്കെ എന്താ യുവതി യുവാക്കളെയൊക്കെ ഇതിലേക്ക് എത്തിക്കുന്നത്.
കൊട്ടിയം കൊട്ടുംപുറത്ത് നിന്ന് ഇന്നലെ മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി രണ്ട് പേർ കൊട്ടിയം പോലീസിൻ്റെ പിടിയിലായി. കൊട്ടിയം കൊട്ടുംപുറം സ്വദേശികളായ ചിന്തു സുന്ദരേശൻ, അഭിനവ് എന്നിവരാണ് ഇന്നലെ പിടിയിലായിട്ടുള്ളത്. കൊട്ടിയം ഹോളി ക്രോസ് റോഡിൽ നിന്ന് രണ്ട് ദിവസം മുന്നേ ഒറീസയിൽ നിന്നും കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്ന ഒരു ഏഴംഗ സംഘത്തെ പോലീസ് പിടികൂടിയിരുന്നു. ആ സംഘത്തിലെ പ്രധാന കണ്ണികളാണ് ഇവർ. ഇതിലെ മറ്റ് അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.